അവസാനത്തെ എത്തിയില്ല. മണ്ണെല്ലാം മണ്ണെല്ലാം അങ്ങനെ ക്ലീനിങ് കഴിഞ്ഞ് നമ്മൾ വർക്കിച്ച് വെള്ളം ചാടും, വെള്ളം ചാടി. അവനെ നേരത്തെ ഇറക്കിയത് വെള്ളം ഉള്ളത്. ഹലോ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഇരിക്കുന്നുണ്ട് വർക്കിച്ചാ ടാങ്കിൽ ഇറങ്ങി നിൽക്കുക. അപ്പം കിണർ നിറച്ചും ചെളിയായിരുന്നു. അപ്പം ആ അകത്തുനിന്ന് ടാങ്കിലോട്ടെല്ലാം ചെ ടാങ്കിലെല്ലാം ചെളി നിറഞ്ഞിരിക്കുകയാണ്. അപ്പം അത് ക്ലീനാക്കാൻ നമ്മൾ വടക്ക് വർക്കിച്ചിനെ പറ്റുള്ളൂ. വർക്കിച്ചിനെ നമ്മളെ ടാങ്കിൽ കയറി ഇറക്കി വെക്കുക. അവിടെ ക്ലീനിങ് കാണാനും ഞങ്ങൾ ടാങ്ക് ക്ലീനിങ് കാണാനും വേണ്ടിയാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. അപ്പം ക്ലീനിങ് ചെയ്യുന്ന ഭാഗത്തിലേക്ക് പാ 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 കുടു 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 കുടു. ഇതാണ് ടാങ്ക്. അവനെ നേരത്തെ ഇറക്കിയത് വെള്ളം ഇത് ഫുള്ള് ഇത് ഫുള്ള് ചെളിയായിരുന്നു. ഇതേപോലെ സൈഡെല്ലാം നല്ല പെർഫെക്റ്റ് ആയിരുന്നു. ഒന്ന് ക്ലീനാക്കി കാണിച്ചടാ. നല്ല പെർഫെക്റ്റ് ആയിട്ട് അവൻ എല്ലാം വൃത്തിയാക്കി. വെള്ളം ഓണാക്കി കിടപ്പുണ്ടോ? ഇപ്പുറത്തെ ഈ ഈ ടാപ്പങ്ങ് ഓണാക്കി നോക്കിയേ. ഈ ടാപ്പങ്ങ് നോക്കാം. നിന്റെ ബാത്റൂമിൽ ഏറ്റവും താന്ന് കിടക്കുന്ന എനിക്ക് തോന്നുന്നത്. അപ്പോൾ ക്ലീൻ കാണാൻ വേണ്ടി ഇത് താഴെ ഡാഡിയും പടകളും നിൽക്കുന്ന ഇപ്പുണ്ട്. ഏ ആ ഓ ഇതാ ഒരു കോരി വെച്ചോടാ. ആ വെള്ളം ഫുള്ള് പോയാലോ, അപ്പം കോരി കുറച്ച് കാണാം. ആ ഇല്ല, അത്രയില്ല. തല തല പുറത്തോട്ട് വരും. ബാക്കിയെല്ലാം ഉണ്ട്.
ആ ഉം, ഇളവ് ഇളവെല്ലാം ചെളിയായിരുന്നു മുഴുവൻ നമ്മളെ വർക്കച്ചൻ.
ആ, ഈ തുണിയും കൂടിയാ.
പിന്നെ പിന്നെ എൻ്റെ മുത്തിനെല്ലാം പിന്നെ ആർക്കും
ഈ തുണിയും കൊണ്ട് ഇതാണ്.
ഷോക്സ് ഒന്നുമില്ല അവന്. പിന്നെ അവസാനത്തെ ഒപ്പിയെടുക്കണം. മ- മണ്ണെല്ലാം മണ്ണെല്ലാം ആ, പൊടിമണ്ണൊക്കെ ഉണ്ട്. അതായത് നീ ഈ- ഈ ഇരിക്കുന്ന ഭാഗങ്ങളൊന്ന് തുടയ്ക്കടാ.
ഇതോ?
ക്ലീനിങ് അവിടെ മരമഴ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ബസ് കേബിളുകാർ വരണം ആ, വരണം വൈഫൈയുടെ കേബിളുകാർ. അപ്പം വർക്കത്തിന് അങ്ങനെ ക്ലീൻ ചെയ്തപ്പം വർക്കിന് പൈസ കൊടുക്കാമെന്ന് പറഞ്ഞപ്പം ആ, തെരേസയ്ക്കും ആ, ഭാഷണം അസൂയ കൊണ്ട് നിൽക്കുന്നു. ഞങ്ങൾക്ക് പൈസ വേണമെന്ന് പറഞ്ഞപ്പം ഞാൻ ഗ്രോ ബാഗിനകത്ത് ആ, പ- പള്ള പള്ള നിറച്ചോളാൻ പറഞ്ഞു. ഏ ഇത് ഫുള്ള് ഇവിടെ എല്ലാം ഇളവെല്ലാം ചെളി ഉണ്ടായിരുന്നു. കുറച്ച് കുറച്ച് ഓരോ കളഞ്ഞ് അടി പോയ ഒരു കനത്തിലായിരുന്നു ചെളി. ആ കാരണം കിണറ്റിനകത്ത് പോയ ചെളി ഉണ്ടായിരുന്നു. ആ- ആ കിണറ്റിലെ ചെളി മുഴുവൻ അളിഞ്ഞിങ്ങ് പോകുന്നതാണ്. ഇത് മുഴുവൻ ഒപ്പിയെടുക്കുകയാണ് വർക്കിച്ച്. നോക്കി നോക്കി. അത് അങ്ങനെ ക്ലീനിങ് കഴിഞ്ഞ് നമ്മുടെ വർക്കച്ചൻ വെള്ളം ചാടി, വെള്ളം ചാടി.
കാണാൻ പറ്റുന്നില്ല.
ആ, കാണിക്കാം കാണിക്കാം കാണിക്കാം.
വാ.
വാ, അങ്ങനെ വർക്കച്ചൻ ക്ലീൻ ചെയ്തത്, വെള്ളം ചാടിയത്.
എനിക്ക് കുളിക്കാനും ഇതിനകത്ത്.
വർക്കച്ചൻ ഇറങ്ങിക്കോ, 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 ഇറങ്ങ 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 ഇറങ്ങ.
ആ?